നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
U K, Ireland, Canada, U S A, Spain, Singapore എന്നീ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന thousand eight hundred plus hours work experience ഉള്ള നഴ്സുമാരാണോ നിങ്ങൾ? മാർച്ച് സെവൻറ്റീൻത്ത് മുതൽ after direct registration process start ചെയ്യുകയാണ്. സോ ആപ്ലിക്കേഷൻ അസിസ്റ്റൻസിനും പ്രോസസ്സിനും വേറെ ഒരിടത്തും പോകേണ്ട. YESTE is here. Contact YESTE for more details.
Ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരുപത്തിയഞ്ച് ബില്യൺ പൗണ്ട് റഷ്യൻ സ്വത്തുക്കൾ യു കെ മരവിപ്പിച്ചതായി ട്രഷറി. ഉക്രൈൻ അധിനിവേശം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ യു കെ മരവിപ്പിച്ച എല്ലാ സ്വത്തുക്കളുടെയും കണക്കാണിത്. ട്രഷറിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഏകദേശം രണ്ടായിരത്തി ഒന്ന് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഈ ഭരണത്തിന് കീഴിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തുക റഷ്യയ്ക്ക് നാനൂറ് ബില്യൺ യു എസ് ഡോളർ നഷ്ടപ്പെടുത്തി. ഇത് റഷ്യയുടെ നാല് വർഷത്തെ സൈനിക ചെലവിന് തുല്യമാണ്. വിദ്യാർത്ഥികളുടെ വായ്പാ തട്ടിപ്പ് ആരോപണത്തിൽ വിദ്യാഭ്യാസ സെക്രട്ടറി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ദശലക്ഷക്കണക്കിന് പൗണ്ട് തുക തെറ്റായ മാർഗത്തിലൂടെ ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ പൊതുമേഖലാ തട്ടിപ്പ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. യഥാർത്ഥ അക്കാദമിക് ഉദ്ദേശമില്ലാത്ത വ്യക്തികൾ വായ്പ നേടുന്നതിനായി ബിരുദ കോഴ്സുകളിൽ ചേരുന്നുവെന്ന ആരോപണത്തിന് പിന്നാലെയാണ് അന്വേഷണ ഉത്തരവ്. ദശലക്ഷക്കണക്കിന് പൗണ്ട് തെറ്റായി പണം കൈപ്പറ്റുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് തട്ടിപ്പ് വിദഗ്ധർ സർവകലാശാല വായ്പാ സമ്പ്രദായത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ പ്രഖ്യാപനം. സർക്കാരിന്റെ പ്രവർത്തന ചെലവ് പതിനഞ്ച് ശതമാനം വെട്ടിക്കുറയ്ക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ്. ഫ്രണ്ട്ലൈൻ സേവനങ്ങൾക്ക് പകരം ബാക്ക് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ റോളുകളിൽ നിന്ന് ലാഭം നേടുമെന്ന് റേച്ചൽ റീവ്സ് അറിയിച്ചു. സർക്കാർ തീരുമാനം പതിനായിരം തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ചില സർക്കാർ വകുപ്പുകളുടെ ചെലവ് വെട്ടിക്കുറയ്ക്കൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചാൻസലർ ചാൻസലറുടെ മുൻ പ്രസ്താവന ശരിവെക്കുന്നതാണ് ഈ പ്രഖ്യാപനം. ദശകത്തിന്റെ അവസാനത്തോടെ പ്രതിവർഷം രണ്ട് ബില്യൺ പൗണ്ട് ലാഭിക്കുക എന്ന ലക്ഷ്യവും സർക്കാരിന് മുന്നിലുണ്ട്. വെള്ളിയാഴ്ച അടച്ചുപൂട്ടിയ കാലയളവിലുടനീളം ഹീത്രൂവിനെ തുറന്നിരിക്കാൻ ആവശ്യമായ വൈദ്യുതി ഉണ്ടായിരുന്നതായി നാഷണൽ ഗ്രിഡ് മേധാവി പറയുന്നു. ഹീത്രൂവിലെ മറ്റ് രണ്ട് സബ്സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിമാനത്താവളത്തിന് തുറന്നിരിക്കാൻ ആവശ്യമായ എല്ലാ വൈദ്യുതിയും നൽകുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിമാനത്താവളത്തിന്റെ അടച്ചുപൂട്ടൽ എയർലൈൻ വ്യവസായത്തിന് അറുപത് ബില്യൺ അറുപത് മില്യൺ മുതൽ എഴുപത് മില്യൺ പൗണ്ട് വരെ നഷ്ടം ഉണ്ടാക്കുകയും ലോകമെമ്പാടുമുള്ള രണ്ട് ലക്ഷത്തിലധികം യാത്രക്കാരുടെ യാത്രകളെ തടസ്സപ്പെടുത്തുകയും ചെയ്തതായി കണക്കാക്കപ്പെടുന്നുണ്ട്. ആദ്യമായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വെയിൽസ് രാജ്യത്തെ ഏറ്റവും പ്രയാസകരമായ പ്രദേശമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സ്ക്രിപ്റ്റൺ ഗ്രൂപ്പ് ബിൽഡിംഗ് സൊസൈറ്റി പ്രസിദ്ധീകരിച്ച ഹോം അഫോർഡബിലിറ്റി ഇൻഡെക്സ് പ്രകാരം ബ്രിട്ടനിലെ ഏറ്റവും താങ്ങാനാവുന്ന പത്ത് മേഖലകളിൽ ആറെണ്ണവും വെയിൽസിലാണെന്നാണ് കണ്ടെത്തിയത്. പ്രാദേശിക പ്രദേശങ്ങളിലെ വീടുകളുടെ വിലയും ആദ്യമായി വീട് വാങ്ങുവാൻ സാധ്യതയുള്ളവരുടെ ശരാശരി വരുമാനവും ഉൾപ്പെടെ നിരവധി ഘടകങ്ങൾ സൂചികയിൽ പരിഗണിക്കുന്നുണ്ട്. ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് വെയിൽസിലെ ഏറ്റവും താങ്ങാനാവുന്ന മേഖലകളായി സെറിഡിജിയോയും പവിസും ആണെന്ന് കണ്ടെത്തി.
ആദ്യമായി വീട് വാങ്ങുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും വെയിൽസിൽ വീട് വാങ്ങുവാൻ സഹായിക്കുവാനുള്ള പദ്ധതി വിപുലീകരിച്ചതുമാണ് ഈ മാറ്റത്തിന് പിന്നിലെന്ന് വെയിൽസ് സർക്കാർ അറിയിച്ചു. ഗ്ലാസ്ഗോയിലെ വിൻഫോർഡ് റോഡിലെ മൂന്ന് ബഹുനില കെട്ടിടങ്ങൾ നിയന്ത്രിത സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ പൊളിച്ചു നീക്കി. സ്ഫോടനത്തിലുടനീളമുള്ള ഫ്ളാറ്റിന്റെ പൊളിച്ചു നീക്കൽ കാണാൻ നിരവധി ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ഓപ്പറേഷൻ സമയത്ത് അടുത്തുള്ള ഇരുന്നൂറ്റി നാൽപ്പത് വീടുകളിൽ നിന്നുള്ള താമസക്കാരെയും ഒഴിപ്പിച്ച് താൽക്കാലിക പുനരധിവാസ കേന്ദ്രത്തിലേക്കും മാറ്റിയിരുന്നു. പുനർവികസനത്തിന്റെ ഭാഗമായി നാലാമത്തെ ഉയരം കൂടിയ കെട്ടിടവും ഘട്ടം ഘട്ടമായി പൊളിച്ചു നീക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നാനൂറിലധികം പുതിയ വീടുകൾക്കായി സ്ഥലം ഒരുക്കുന്നതിനുള്ള പുനർവികസന പദ്ധതിയുടെ ഭാഗമായാണ് ഈ നടപടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് മേരിഹെൽ ബാരക്കിന്റെ സ്ഥലത്ത് വിൻഫോർഡ് എസ്റ്റേറ്റ് നിർമ്മിച്ചത്. ഗ്ലാസ്ഗോയിൽ ഈ മാസം ആദ്യം അന്തരിച്ച സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൗമാരക്കാരനായ മൂന്നാമത്തെ ആൺകുട്ടിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് പതിനാലും പതിനഞ്ചും വയസ്സ് പ്രായമുള്ള രണ്ട് ആൺകുട്ടികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മാർച്ച് അഞ്ചിനാണ് മേരിഹെൽ ഏരിയയിലെ ക്ലാരഡൻ സ്ട്രീറ്റിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള അമേൻ ടെക്ലോയെ പോലീസ് കണ്ടെത്തിയത്. പാരാമെഡിക്കലുകൾ എത്തി അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അമേൻ മരണപ്പെട്ടിരുന്നു. ശരീരത്തിൽ ഏറ്റ മാരകമായ പരിക്കുകളാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് ആൺകുട്ടികളെയും ഇന്ന് ഗ്ലാസ്ഗോ ഷെരീഫ് കോടതിയിൽ ഹാജരാക്കുമെന്ന് സ്കോട്ട്ലാൻഡ് പോലീസ് അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് രക്ഷപ്പെടുത്തിയ ഹോപ്പ് എന്ന വീൽചെയർ ഹോണാർഡിന് വീൽചെയർ വാങ്ങാൻ ഫണ്ട് സമാഹരിക്കുകയാണ് വെസ്റ്റ് സസെക്സിലെ ലോർഡ്സ് ലാംബ് ആൻഡ് ഷീപ്പ് വന്യജീവി സങ്കേതം. കടുത്ത പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം ഹോപ്പിന് നിൽക്കാൻ കഴിയുന്നില്ലെന്ന് സങ്കേതത്തിന്റെ സ്ഥാപകയായ ഹേലി ഹബാർഡ് പറയുന്നു. അതിനാൽ ഹോപ്പിന്റെ ചലനക്ഷമത മെച്ചപ്പെടുത്തുവാനായി ഒരു പ്രത്യേക വീൽചെയർ വാങ്ങുവാൻ ഫണ്ട് സമാഹരിക്കുകയാണവർ. ലോർഡ്സ് ലാംബ് ആൻഡ് ഷീപ്പ് സാങ്ച്വറിയുടെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ വെബ്സൈറ്റ് വഴി സംഭാവനകൾ നൽകാം. അവഗണനയിലൂടെയും ദുരുപയോഗത്തിലൂടെയും തളർന്നു വീഴുന്ന മൃഗങ്ങളെ രക്ഷിച്ച് പുനരധിവസിപ്പിക്കുന്ന ചാരിറ്റിയാണ് Lords and Lamb Sheep Sanctuary. Mundakkai Chooralmala പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീലുകൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹാരിസൺസ് മലയാളവും എൽസ്റ്റൺ എസ്റ്റേറ്റും നൽകിയ അപ്പീലുകളാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത്. ഇന്നു മുതൽ സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരകേന്ദ്രത്തിൽ സമരം ശക്തമാക്കാനൊരുങ്ങി ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ കൂട്ടോപവാസം ഇന്നു മുതലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. സമരപ്പന്തലിലെ ആശാവർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വീടുകളിലും ഉപവാസമിരിക്കുമെന്ന് ആശാവർക്കർമാർ അറിയിച്ചു.
I P എല്ലിൽ ഇന്നലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വിജയം. നാൽപ്പത്തിനാല് റൺസിനായിരുന്നു സൺറൈസേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസ് ആദ്യം ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ സൺറൈസേഴ്സ് ഇരുന്നൂറ്റി എൺപത്തിയേഴ് എന്ന കൂറ്റൻ വിജയലക്ഷ്യമാണ് ഉയർത്തിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് നേടുവാനേ സാധിച്ചുള്ളൂ. മലയാളി താരം സഞ്ജു സാംസന്റെയും ധ്രുവ് ജുറലിന്റെയും തകർപ്പൻ പ്രകടനത്തിനും രാജസ്ഥാനെ തോൽവിയിൽ നിന്ന് കരകയറ്റാനായില്ല. ഇന്നലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വിജയം. നാല് വിക്കറ്റിനാണ് സി എസ് കെ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചത്. I P എല്ലിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ നേരിടും.